ദൈവവചനവും പരിശുദ്ധ കുർബാനയും തമ്മിലുള്ള ഒരു ബന്ധം. അപ്പോൾ എനിക്കൊരു അനുഭവമുണ്ട്, ഒരു സമയത്ത് ഇങ്ങനെ കുറേ ദൈവവചനം ദൈവവചനം മീൻസ് വായിക്കാനുള്ളൊരു അവസരം കിട്ടി. അപ്പോൾ ഇതുപോലത്തെ അത്രയും കൊതിയല്ല, എന്നാലും ചെറിയൊരു കൊതി പിടിച്ചിട്ട് കുറേ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ദൈവവചനം വായിച്ചു കഴിഞ്ഞിട്ട് പരിശുദ്ധ കുർബാനയ്ക്ക് എങ്ങനെയാണ് സമീപിക്കണത് എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഓരോ അർത്ഥം പരിശുദ്ധ കുർബാനയിൽ ആ ലിറ്റർജി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഓരോ അർത്ഥം ഉള്ളിലിങ്ങനെ ആഴ്ന്നിറങ്ങി ഗ്രഹിച്ച് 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 എന്നിട്ട് എന്നിട്ട് ആ പരിശുദ്ധ കുർബാന സ്വീകരിക്കണ ആ ഒരു അനുഭവം ഉണ്ടാവാണ് ഈ ദൈവവചനം. ദൈവവചനം ഇങ്ങനെ ഒരുപാട് ധ്യാനിക്കും. അതിൻ്റെ ഒരു റെഫറൻസ് ആയിട്ട് C C C number one four വണ്ണില് വൺ ഫോർ വണ്ണില് പറയുന്നുണ്ട്, കർത്താവിൻ്റെ തിരുശരീരത്തെ എന്ന പോലെ സഭ വിശുദ്ധ ലിഖിതങ്ങളെ എന്നും സമാദരിക്കുന്നു. അപ്പോൾ ആ ഒരു ആ ഒരു ആദരവ് പരിശുദ്ധ കുർബാനയ്ക്ക് കൊടുക്കുന്ന ഒരു ആദരവ് അങ്ങനെ കൊടുക്കുന്നുണ്ടെന്നുള്ളൊരു റിയാലിറ്റി. അപ്പോൾ ദൈവവചനം ഇപ്പം പരിശുദ്ധ കുർബാനയിലായാലും ബ്രേക്കിംഗ് ഓഫ് the word ഉണ്ട്, ബ്രേക്കിംഗ് ഓഫ് the bread ഉണ്ട്. അപ്പോൾ ഈ ബ്രേക്കിംഗ് ഓഫ് the word എത്രമാത്രം എൻ്റെ ഉള്ളിലായി, ആ ബ്രേക്കിംഗ് ഓഫ് the വേർഡിൽ ഞാൻ എത്രമാത്രം കോൺസെൻട്രേഷൻ കൊടുക്കുന്നു, അത് ഈശോ തന്നെ ഈശോ തന്നെ മുറിക്കുന്നത്. അപ്പം അന്ന്
അത് ഈശോനെ സ്വീകരിക്കാൻ അത് വേണം. അന്ന് അന്ന് ആ ദിവസം ഹോളി കമ്മ്യൂണിയനിൽ ഈശോനെ സ്വീകരിക്കണമെങ്കിൽ ആ ദിവസത്തെ ആ വചനം അത്രയും ധ്യാനിച്ച് ഉള്ളിലാക്കിയാലാണ് നമുക്ക് പൂർണ്ണതയിൽ നമുക്ക് തന്നെ ഉൾക്കൊണ്ട് നമ്മുടെ ഉള്ളിൽ നിറയണ അനുഭവമൊക്കെ ഉണ്ടാവുക, അല്ലേ? നമ്മളിപ്പോൾ ഫുഡ് ഫുഡ് കഴിക്കാനൊന്നും പ്ലാൻ ഇട്ടില്ല, വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഉറക്കത്തുനിന്ന് ഉറങ്ങാണ്. ഉറക്കത്തുനിന്ന് എഴുന്നേറ്റ് നോക്കുമ്പോൾ ആരോ ഇവിടെ ഫുഡ് കൊണ്ട് വെച്ചേക്കണു. ദേ വായ തുറക്കും, കഴിച്ചോ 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 എന്ന് ഇങ്ങനെ കുറേ കുത്തി നിറച്ച നമ്മൾ അല്ലേ, ഒരുങ്ങിയിട്ടില്ല. ഉറക്കത്തുനിന്ന് എഴുന്നേറ്റ് കണ്ണ് തുറക്കുമ്പോഴേക്കും വായിലെന്തൊക്കെയോ കുത്തി നിറച്ചു. പരിശുദ്ധ കുർബാനയ്ക്ക് മുഴുവൻ സമയം ഇങ്ങനെ ഉറങ്ങി ഉറങ്ങി നിന്നിട്ട് ഹോളി കമ്മ്യൂണിയൻ സമയത്ത് അല്ലേ, ഉറക്കത്തിൽ ഇങ്ങനെ ബോധമില്ലാണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് കുറേ ഫുഡ് വായിൽ കുത്തി ഇങ്ങനെ ഇങ്ങനെ ആക്കി എങ്ങനെ ഉണ്ടാവും? ഒരുക്കം വേണ്ടേ? ആ അപ്പോൾ ഹോളി കമ്മ്യൂണിയൻ സ്വീകരിക്കുന്നതിനേക്കാൾ മുമ്പ് ഒരുങ്ങി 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 പോകണം. വചനം ഭക്ഷിച്ച് അതിനൊരുങ്ങി, ഓ ഇനി ഈശോനെ സ്വീകരിക്കാൻ പോവാ, ശരീരത്തെ വിവേചിച്ചറിഞ്ഞ് സ്വീകരിക്കാൻ പോവാ, അല്ലേ? ഉറക്കം ഉറങ്ങ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ എന്താ ഫുഡ് കഴിക്കണേന്നൊന്നും അറിയില്ല, കുറേ വായിലോ കുത്തി എന്താ വിവേചിച്ചറിയണില്ല എന്താ കഴിക്കണേന്ന്, അല്ലേ? അങ്ങനെ കഴിച്ചാൽ ചിലപ്പോൾ ദഹിക്കില്ലല്ലോ, ഇത് ഇറക്കാനും പറ്റില്ല, ആകെ ഡിസാസ്റ്റർ ആവും.
ഇപ്പോൾ ഹോളി കമ്മ്യൂണിയനിൽ ഈശോനെ സ്വീകരിക്കുന്നതിന് മുമ്പ് ആ അന്നത്തെ ആ വചനം ഭക്ഷിച്ച് ഒരുങ്ങി ഈശോയുടെ തിരുശരീരത്തെ വിവേചിച്ചറിഞ്ഞ് യോഗ്യതയോടുകൂടെ പോയി അങ്ങനെ ഈശോനെ ഭക്ഷിച്ച്, അപ്പം ശരീരത്തിൽ പിടിക്കുന്നൊക്കെ പറയില്ലേ, ഭക്ഷണം ശരീരത്തിൽ പിടിക്കുക പറയില്ലേ. ആ അപ്പം നമ്മൾ ഈശോയെ പോലെ ആയി തുടങ്ങും. അങ്ങനെ ഇപ്പം എത്ര വർഷമായി നമ്മൾ ഈശോനെ സ്വീകരിക്കണു? നമ്മളിൽ എത്ര ഭാഗം ഈശോയെ പോലെ ആയി? റിഫ്ലക്റ്റ്. യെസ്.
എനിക്ക് വേറെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഇത് വായിച്ച് തുടങ്ങിക്കഴിഞ്ഞിട്ട് ഇപ്പം ആദ്യം എങ്ങനെയാണ് ഇതിനോട് ഇൻട്രസ്റ്റ് തോന്നിയെന്നൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് പിന്നെ മദർ ഒരു ക്ലാസ് എടുത്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ദൈവവചനം എടുത്തിട്ട് ആദ്യം നിങ്ങൾക്കൊന്നും അറിയത്തില്ല, ഒന്നും അറിയത്തില്ലെങ്കിൽ നിങ്ങൾ ആദ്യം ബൈബിൾ എടുത്ത് നാല് കാര്യങ്ങളാന്ന് പറയണേ. ആദ്യം നിങ്ങളൊന്ന് കാണ്, കണ്ടു കഴിഞ്ഞിട്ട് അതൊന്ന് നോക്ക്, നോക്കി കഴിഞ്ഞിട്ടൊന്ന് കേക്ക്, കേട്ടിട്ട് ശ്രവിക്കുക, എന്നിട്ട് ധ്യാനിക്ക്. അപ്പൊ ജസ്റ്റ് ഒരു ആക്ഷൻ പോലെ ഓക്കെ ബൈബിൾ എടുത്തു, ആ കണ്ടു, ആ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, മുഴുവനും പഴയ നിയമം തൊട്ട് ഇങ്ങനെ മറിച്ച് മറിച്ചൊക്കെ ഒന്ന് കണ്ടു, പിന്നെ എടുത്തു, ആ നോക്കി എന്താണ് ഇതിൻ്റെ അകത്ത് പറഞ്ഞേക്കുന്നത് എന്ന ഒരു കാര്യം ഉം ശ്രദ്ധിച്ചു നോക്കി, ശ്രദ്ധിച്ചു നോക്കി കഴിഞ്ഞിട്ടാണ് ആ എന്നെ ഇപ്പം നമ്മളോട് കുറച്ച് ഇവിടെ വന്ന് കുറച്ച് നാളൊക്കെ കഴിയുമ്പം കുറച്ചൊക്കെ അർത്ഥം മനസ്സിലാക്കി തുടങ്ങി കഴിഞ്ഞപ്പം ആ ഇത് കൊള്ളാലോ, ഇത് നല്ല കുറച്ച് എൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ എനിക്ക് ഇന്ന കാര്യം ചെയ്യാൻ ഇതുപോലെ ചെയ്താൽ മതി.
ശ്രദ്ധിച്ച് കണ്ടു, ശ്രദ്ധിച്ച് നോക്കി. ആ അതിനു മുമ്പ് കേൾക്കണ്ടേ? ഇങ്ങനെ നോക്കിക്കഴിഞ്ഞിട്ട് ആ വചനം എഴുന്നേറ്റ് നിന്ന് സംസാരിക്കില്ലേ?
കേൾക്കണം, സംസാരിക്കും.
ആ സംസാരിക്കുമ്പോൾ കേൾക്കണു. ആദ്യം കേട്ട് ഒരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ പോയി. പിന്നെ ഏ എന്താ പറഞ്ഞേ, ഒന്നും കൂടി ഒന്ന് കാതോർത്ത് ശ്രദ്ധിച്ച് കേൾക്ക്, ശ്രവിക്കുക. അങ്ങനെ ശ്രവിക്കുമ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ശ്രവിച്ച വചനം ഇതെന്തായിരിക്കും, ഓ ധ്യാനിക്കുക.
ഉം.
അപ്പോഴാണ് പാലിക്കാൻ തോന്നുക. പിന്നെ അടുത്ത പ്രാവശ്യം വല്ലതും സംഭവിക്കുമ്പോൾ ഇതിങ്ങനെ ചെയ്യണല്ലോ, ഈ വചനപ്രകാരം ചെയ്യണല്ലോ, അങ്ങനെ അല്ലേ?
ഉം. ഉം. അപ്പൊ അതിന്റെ ഒരു ദൈവജന ആ സമയത്ത് ആ സമയത്ത് ചെയ്ത കേട്ടോ. ആ സമയത്ത് ഇത് മദർ പറഞ്ഞു കഴിഞ്ഞപ്പോ ഒരു ഇൻട്രസ്റ്റ് തോന്നിയപ്പോ പൊരുള പൊരുളറിയും.
ആ സമയത്ത് അത് കഴിഞ്ഞിട്ടില്ല.
അത് കഴിഞ്ഞിട്ടുണ്ട് ഇപ്പം വേറെ ആ സമയത്ത് ചെയ്ത്
ഇപ്പൊ വേറെ ഹൈ ലെവലിലേക്ക് പോയി. ആ
കുറച്ച് ഹൈ ലെവല്. അപ്പൊ ആ സമയത്ത് ഇല്ലില്ല തൊണ്ണൂറ്റൊമ്പതൊന്നും എടുത്തിട്ടില്ല.
തൊണ്ണൂറ്റൊമ്പത് എത്തിയ? ഇല്ല ഇല്ല ഇല്ല,
തൊണ്ണൂറ്റൊമ്പതിന്റെ അയ്യോ ഒമ്പത് ആ ഒരൊമ്പത് ഒരൊമ്പത് ശരിയാ, തൊണ്ണൂറ്റൊമ്പതിന്റെ ഒരൊമ്പത് വെട്ടി കുറച്ച ഇച്ചിരി പിന്നെ കാരണം അപ്പൊ ആ സമയത്ത് എടുത്തപ്പം വിതക്കാരന്റെ ഉപമ ഒരു നല്ല സുവിശേഷത്തിലാണ് ഞാൻ കൂടുതലായിട്ടും നോക്കുന്ന സുവിശേഷമാണ്.
ഒരു ഒമ്പതെങ്കിലും എത്തി.
കാരണം ഈ സി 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 നൂറ്റി ഇരുപത്തി അഞ്ചാം നമ്പറാണ്. സി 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 നൂറ്റി ഇരുപത്തഞ്ചില് പറയുന്നുണ്ട്, വിശുദ്ധ ലിഖിതങ്ങൾ മുഴുവന്റെയും ഹൃദയമാണ് സുവിശേഷങ്ങൾ, വിശുദ്ധ ലിഖിതങ്ങൾ മുഴുവന്റെയും ഹൃദയമാണെന്ന് പറയുന്നുണ്ട്.
ഉം.
അപ്പം ആ നല്ല വിശേഷം, നല്ല വിശേഷം.
സുവിശേഷല്ലേ, ഗുഡ് ന്യൂസ്. എന്താ വിശേഷം? സുവിശേഷം എന്ന് പറയാ അല്ലേ? നമ്മൾ സെക്യുലർ എന്താ വിശേഷം? അപ്പൊ ബൈബിൾ എടുത്ത് കാണിച്ചു കൊടുക്കുക, സുവിശേഷം. നല്ല വിശേഷം നമ്മൾ സാധാരണ പറയുന്നത്.
അപ്പൊ ആ ഈ
ഇവിടെ അങ്ങനെ ചോദിക്കാറില്ലല്ലോ എന്താ വിശേഷം. ഇപ്പൊ ഇവിടെ നമ്മളിത് ബൈബിൾ പഠിച്ചിട്ട് നമ്മൾ തന്നെ അങ്ങോട്ട് പറയണേ എന്താ വിശേഷം ചോദിക്കല്ല, സുവിശേഷം. വേറെ വിശേഷമൊന്നുമില്ല നമുക്ക്, സുവിശേഷം മാത്രമേ ഉള്ളൂ അല്ലേ?
മതി.
മതി മതി. ഗോഡ് അലോൺ സഫൈസസ് വിശുദ്ധ അല്ല വിശുദ്ധ അമ്മ ത്രേസ്യ.
അപ്പൊ അതിങ്ങനെ എഴുതിയിട്ടുണ്ട്, സുവിശേഷങ്ങൾ വിശുദ്ധ ലിഖിതങ്ങൾ മുഴുവന്റെയും ഹൃദയമാണ്. അപ്പോൾ പ്രാക്ടീസ് ചെയ്യാനും ക്ലാസ് എടുത്ത ഉടനെ ഞങ്ങൾ അപ്പൊ തൊട്ട് പ്രാക്ടീസ് ചെയ്യും. അടുത്ത ക്ലാസ്സിന്റെ സമയം വരെ ഞങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യണം. ക്ലാസ്സിൽ അല്ലെങ്കിൽ ഒരു തിയറി മാത്രം
പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ പ്രശ്നം. ആ
പ്രാക്ടീസ് ചെയ് പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ അല്ല, പ്രാക്ടീസ് ചെയ്യുന്നത് എൻ്റെ ഒരു വിശദീകരണം നടക്കാൻ വേണ്ടി. നമ്മളെല്ലാവരും സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കണം. സ്വർഗം വേണമെങ്കിൽ ഈ ദൈവവചനത്തെ മുറുകെ പിടിച്ചോ എല്ലാവരും, ഞങ്ങളും നിങ്ങളും കാണുന്ന എല്ലാവരും ഈ ദൈവവചനത്തെ മുറുകെ പിടിച്ചാലേ നമുക്ക് സ്വർഗത്തിന്റെ അടുത്ത് പോകാൻ ഏറ്റവും നല്ല. ഇപ്പം വിവാഹം കഴിക്കാത്തവർക്ക് വേണമെങ്കിൽ ഇവിടെ വരാം. പക്ഷെ വിവാഹം കഴിഞ്ഞവർക്ക് ഇപ്പോൾ ഒരു സിസ്റ്റേഴ്സായിട്ട് ഇങ്ങനെ നിന്ന് പോകത്തില്ല. അല്ലാത്തവർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു, അത് കുഴപ്പമില്ല. പിന്നെ അത് കഴിഞ്ഞ് അല്ലാത്ത വിളിയുള്ളിടത്ത് ഇവിടെ വരണമെന്ന് ഞങ്ങൾ നിർബന്ധം പിടിക്കുന്നില്ല.
വിളിയുള്ളടത്ത് പോയാൽ മതിട്ടാ,
പക്ഷെ വിളിയുള്ളവർക്ക് ഇങ്ങോട്ടേക്ക് സ്വാഗതം. പക്ഷെ എവിടെയായിരുന്നാലും, ഇവിടെ ആയിരുന്നാലും വീട്ടിലായിരുന്നാലും ജോലി സ്ഥലത്തായിരുന്നാലും ഇത് ദൈവവചനം ഉണ്ടെങ്കിലേ നമുക്ക് സ്വർഗത്തിലേക്കുള്ള ഒരു വഴി കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത്. അല്ലാതെ ക്ലാസ് എടുത്തോ അല്ലെങ്കിൽ മദർ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം ഞങ്ങളെ നിർബന്ധിക്കുന്നോ ഒന്നുമില്ല. ഞങ്ങളുടെ സ്വന്തം ഇഷ്ടത്താലാണ് ഇത് പ്രാക്ടീസ് ചെയ്യണല്ലോ.
വേണമെങ്കിൽ മതി. ഞാൻ സമയമായ പോവും, നിങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾ വന്നാൽ മതി.
നിങ്ങളുടെ സമയത്ത് പോകാൻ വേണ്ടി ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യും.
ഞങ്ങളുടെ സമയത്ത് പോകാൻ ഞങ്ങൾക്ക് ഈ ദൈവവചനം ഉപകാരപ്പെടും.
അതെയോ? ആ അല്ല,
അപ്പൊ ഞങ്ങളെടുത്ത, ഞാൻ ആദ്യം എടുത്തപ്പോ എനിക്ക് വിതക്കാരന്റെ ഉപമ കിട്ടി. ഒരു ഉദാഹരണം പറയാം, നിങ്ങളും ചെയ്ത് നോക്കിക്കോ. അപ്പം വിതക്കാരന്റെ ഉപമ കിട്ടി. ആദ്യം ബൈബിൾ എടുത്തിട്ട്
ഉറക്കെ പറഞ്ഞ കാരണം മഴ പെയ്യുന്നുണ്ട്.
ആദ്യം ബൈബിൾ എടുത്തിട്ട് നോക്കി, ആ അല്ല ആദ്യം ബൈബിൾ എടുത്തിട്ട് കണ്ടു, ആ ഓ വിതക്കാരന്റെ ഉപമ, ജസ്റ്റ് അത് ഉള്ളിൽ ആക്കി. ആ പിന്നെ ഇത് കേൾക്കണല്ലോ, കേൾക്കാൻ വേണ്ടിയിട്ട് തന്നെ ആദ്യം ഇരുന്ന് വായിച്ചു നോക്കി, ആദ്യം ഇങ്ങനെ ഇരുന്ന് വായിച്ചു നോക്കി. അതിന് മുന്നേ ഇവിടെ ഞങ്ങൾക്കൊരു പ്രാക്ടീസ് ഉണ്ടായിരുന്നു.
എല്ലാ ദിവസ എല്ലാ സമയത്തും ബൈബിൾ കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങൾ ചാപ്പലിൽ ഓരോരുത്തർ പോയി വായിക്കാറുണ്ടായിരുന്നു. കണ്ടിന്യൂസ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വായിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം മദർ
ഒരാൾ കുറച്ച് നേരം വായിക്കുക, അത് കഴിഞ്ഞ് അടുത്ത ആള്, അത് കഴിഞ്ഞ് അടുത്ത ആള്.
അടുത്തയാള് മാറി മാറി ഇങ്ങനെ വചന പാരായണം ഉണ്ടായിരുന്നു.
വചനപാരായണം,
അപ്പോൾ അതെങ്ങനെയാണ് ആദ്യമൊക്കെ ഇങ്ങനെ വായിച്ചു, എന്നിട്ടും അവിടുന്ന് ഞങ്ങളെ കുറുനിരകളുടെ സങ്കേതത്തിൽ ചിതറിക്കുകയും അങ്ങനെ ഒന്നും മനസ്സിലാകുന്നില്ല. അപ്പോൾ മദർ പറഞ്ഞു, ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം, നിങ്ങൾ ആ ട്യൂണിലൊന്ന് വായിച്ചു നോക്കാം. അങ്ങനെയാണ് വചനം കേൾക്കണം എന്നുള്ള ഒരു ആഗ്രഹം. അപ്പൊ അർത്ഥം മനസ്സിലാക്കിയിട്ട് ക്ലാരിറ്റിയോടെ വായിച്ചു കഴിഞ്ഞപ്പോഴാണ്, ഓ ഇത് കേൾക്കണം, ഈ കേട്ട കാര്യം ഒന്നും കൂടെ കേൾക്കണല്ലോ, എങ്കിലത് ശ്രവിക്കാൻ പറ്റുള്ളൂ എന്നൊരു ബോധ്യമായിട്ട് ഈ വിതക്കാരൻ്റെ ഉപമ ആദ്യം ഇങ്ങനെ ഇരുന്ന് വായിച്ചു. പിന്നെ അർത്ഥം മനസ്സിലാക്കി വായിക്കാൻ തുടങ്ങിയപ്പോൾ ഉള്ളിലും രണ്ട് മൂന്ന് കാര്യങ്ങൾ വന്നു. ആദ്യം പാറ, വഴിയരികിൽ വീണ വിത്ത്, മുള്ളുകൾക്കിടയിൽ വീണ വിത്ത്, പാറയിൽ വീണ വിത്ത്, ഈ മൂന്ന് കാര്യങ്ങളാണ് ആദ്യം തന്നെ. ഓക്കെ, ഇതിനെ ഇനി ഒന്നും കൂടെ ധ്യാനിക്കണമെങ്കിൽ വേറെ ഒരു പോയിന്റും കൂടെ വേണ്ട. അപ്പം നമ്മൾ സാധാരണഗതിയിൽ നമ്മളെല്ലാവരും എടുക്കും നല്ല നിലത്ത് വീണ വിത്ത്, നല്ല നിലത്ത് വീണ വിത്ത്, അതിനെ ചവച്ചരച്ച് ചവച്ചരച്ച് വചനം കണ്ടി ഇങ്ങനെ ഉള്ളിൽ പറഞ്ഞുകൊണ്ടിരുന്നു. വേറെ ഒന്നും ധ്യാനിക്കാൻ എനിക്കറിയത്തില്ലായിരുന്നു. ഈ ദൈവവചനം മാത്രം വരുന്നത് വരട്ടെ എന്നുള്ള രീതിയിൽ ദൈവവചനം മാത്രം, നല്ല നിലത്ത് വീണ വിത്ത്, നല്ല നിലത്ത് വീണ വിത്ത്, ഇങ്ങനെ കുറച്ച് സമയം പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഓക്കെ, പിന്നെ എന്ത് ചെയ്തു, വായിച്ചു നോക്കൂ, ബൈബിള് വീണ്ടും വായിച്ചു നോക്കൂ, ഉള്ളിലൊരു തോന്നലുണ്ടായി. അപ്പം അത് വായിച്ചു നോക്കി. അന്നേരം ലാസ്റ്റ് ഭാഗം മുപ്പത് മേനി അറുപത് മേനി നൂറ് മേനി ഫലം പുറപ്പെടുവിച്ചു. അപ്പം ഞാൻ എന്ത് ചെയ്യണം, അവിടെയാണ് പ്രാക്ടീസിൻ്റെ വരുന്നത്. ഞാൻ ഇതിപ്പം നമ്മൾ എഴുതി വെച്ചു, ധ്യാന പോയിന്റ് എഴുതി വെച്ചു ഞാൻ, പക്ഷെ ഞങ്ങളിത് പ്രാക്ടീസ് ചെയ്തു. എനിക്കിനി എന്താണ്, ഞാൻ ധ്യാനിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്, ഞാനായിരിക്കുന്ന കമ്മ്യൂണിറ്റിയിൽ എനിക്ക് എന്താ, ചിലപ്പോൾ ഒരു വെള്ളം നീക്കി വെക്കണയായിരിക്കാം, ചിലപ്പോൾ ഈ C C C നീക്കി വെക്കുന്നതായിരിക്കാം, ഒരു കുഞ്ഞു കാര്യമായിക്കോട്ടെ, അതൊന്ന് ഇച്ചിരി പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഒരു വചനം മാംസം ധരിച്ചു.
വചനം മാംസം ധരിക്കുന്നു.
അപ്പോൾ ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലായി. സാധാരണ എല്ലാവരും പറയും, എനിക്ക് പുറത്തു പോയി ശുശ്രൂഷ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ധ്യാന സെന്ററിലൊക്കെ പോയിട്ട് ശുശ്രൂഷ ചെയ്യണമെന്ന് എനിക്ക് വല്ലാത്തൊരാഗ്രഹം ഉണ്ടായിരുന്നു, ധ്യാന സെന്ററിൽ പോയിട്ട് ശുശ്രൂഷ ചെയ്യണം, ആ ശുശ്രൂഷ ചെയ്യണമെന്ന്. പക്ഷേ ഇവിടെ വന്ന് ഞങ്ങളിങ്ങനെ പുറത്തേക്ക് പോയി ഇന്ന് ശുശ്രൂഷ പരിശുദ്ധാത്മാവ് പറഞ്ഞാൽ പോയി ചെയ്യും. പരിശുദ്ധ ആ തമ്പുരാൻ ആ ഒരു ഇൻസ്പിരേഷൻ കൊടുക്കുന്ന അനുസരിച്ച് എവിടെയെങ്കിലും പോകുന്ന പോയി എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്തു വരും, അത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മൾ അങ്ങനെ പുറത്തേക്ക് പോയി ചെയ്യുന്നത്. പക്ഷെ ഇവിടെ ഇരുന്നപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഞാനും എൻ്റെ ദൈവവുമായിട്ട് ഒന്നിച്ചിരുന്ന് ധ്യാനിച്ച് പ്രാർത്ഥിച്ച് ഇവിടുന്ന് ഞാൻ ഓരോ കാര്യങ്ങളും കോൺട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ ഇവിടെ ഈ കമ്മ്യൂണിറ്റി തന്നെ ഞാൻ പരസ്നേഹത്തിലേക്ക് അത് കിട്ടിയ ദൈവസ്നേഹം പരസ്നേഹമായിട്ട് ചെയ്യുമ്പോൾ അത് പണ്ട് ഞാൻ എവിടെയായിരുന്നു, ചിലപ്പോൾ എൻ്റെ ഹൗസിലായിരിക്കും, അല്ലെങ്കിൽ ജോലി സ്ഥലത്തായിരിക്കും, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ അങ്ങോട്ടേക്കൊക്കെ ഇതിൻ്റെ ഒരു ഫലം പോകുന്നുണ്ട്. അതുപോലെ തന്നെ തിരുസഭയിലേക്കും ഇതിൻ്റെ ഒരു ഭാഗം പോകുന്നുണ്ട്. വേറെ ഒരിടത്തേക്കും പോകണ്ട.
സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഡെലിവറി ഇങ്ങനെ കൊടുക്കും. അപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇങ്ങനെ വല്ല സാധനങ്ങളുണ്ടെങ്കിൽ ചില ആൾക്കാർ അത് പോയിട്ട് പല സ്ഥലങ്ങളിലേക്കും കൊടുക്കും. പക്ഷേ ഈ സൂപ്പർ മാർക്കറ്റിൽ ഈ സാധനം എങ്ങനെ ഉണ്ടായി? ചിലപ്പോൾ ആ സൂപ്പർ മാർക്കറ്റ് നടത്തുന്ന ആളുടെ ഭാര്യ അടുക്കളയിലിരുന്ന് ഉണ്ടാക്കിയതായിരിക്കും. ഈ ഭാര്യ പുറത്ത് പോയി ഒന്നും ചെയ്യുന്നില്ല, പക്ഷെ ഇവിടെ ഇരുന്ന് ഉണ്ടാക്കിയത് കുറച്ച് കഴിഞ്ഞപ്പോണ്ട് അടുത്ത സംസ്ഥാനത്ത് അടുത്ത ദേശത്തൊക്കെ എത്തി. ഇവിടെ ചെയ് ഇരുന്ന് ചെയ്യാനുള്ളത് ആ വിളിയുള്ളവർ അവിടെ ഇരുന്ന് ചെയ്യുക, ബാക്കിയുള്ളവരത് എത്തിച്ചോളും, അല്ലേ? ഇപ്പോൾ കുറേ നിങ്ങൾ വന്ന അവസരത്തിലൊക്കെ ഓരോന്നും നിങ്ങളിവിടെ ഇരുന്ന് ചെയ്തതിൻ്റെ ഫലമാണ് ഇപ്പോൾ യൂട്യൂബിലൊക്കെ മിനിസ്ട്രി ആയിട്ട് വരുന്നത്, അല്ലേ? ഇന്നലെ ഉണ്ടാക്കി തിന്ന് കൊടുക്കുക അങ്ങനെയല്ലല്ലോ. കുറേ നാളുകളായിട്ട് നമ്മുടെ ഉള്ളിൽ നമ്മുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെ വരികയാണ്. അത് ലോകം മുഴുവനിലേക്ക് ദൈവം എത്തുന്നു. അപ്പോൾ ദൈവം നമ്മൾ ഏത് സ്ഥലത്തായിരിക്കണമെന്ന് ആഗ്രഹിക്കണോ ആ സ്ഥലത്തിരുന്ന് ആ സ്ഥലത്ത് ദൈവഹിതം നിറവേറ്റുക, വചനം പാലിക്കുക, വചനം മാംസം ധരിക്കട്ടെ, അങ്ങനെ ജീവിച്ചുകൊണ്ടിരുന്ന എത്തേണ്ടത് എത്തേണ്ട സമയത്ത് എത്തേണ്ടടുത്തൊക്കെ എത്തിക്കോളും. നമ്മൾ തന്നെ പോയി കൊടുക്കണമെന്ന് വാശി പിടിച്ച അപ്പോൾ ഒരു ക്രെഡിറ്റ് കിട്ടണ്ടേ? ദേ ഇതെടുത്തോ, നമുക്ക് ക്രെഡിറ്റ് വേണ്ട. ക്രെഡിറ്റ് വേണ്ടെന്ന് വെച്ചാൽ സ്വർഗത്തിൽ വേണം പ്രതിഫലം, പക്ഷെ ഇവിടെ ഒന്നും വേണ്ട, അല്ലേ?
Bless the Lord, my soul, and bless his holy name. Bless the Lord, my soul, who leads me into life. Bless the Lord, my soul, and bless his holy name. Bless the Lord, my soul, who leads me into life. Bless the Lord, my soul, and bless his holy Name. Bless the Lord, my soul.